എന്നാലും ബാപ്പാനോട് ആർക്കാ ഇത്ര ശത്രുത?
എന്തായാലും അങ്ങനെയൊക്കെ സംഭവിച്ചു. അത് ചെയ്ത ആരായാലും ഓനെ കൊണ്ട് ആ സമയത്ത് പടച്ചോൻ ചെയ്യിപ്പിച്ചാന്ന് കരുതിയാ മതി. അൻ്റെ ബാപ്പയെങ്ങാനും എൻ്റെ മാമാനെ കണ്ടിരുന്നെങ്കിലേ ഇന്നലെ തന്നെ എല്ലാം കൊളായനെ.
നിക്കിപ്പോ ഒരു സംശയം, എന്റെ ബാപ്പ ഇക്കാന്റെ മാമാനെ കാണാതിരിക്കാൻ വേണ്ടി ഇക്ക തന്നെ ആരെക്കൊണ്ടെങ്കിലും തല്ലിച്ചതാണോ?
ഏ, നീ എന്താ പറഞ്ഞത്?
ഞാനൊരു തമാശ പറഞ്ഞതല്ലേ.
ഓ
രണ്ടു ദിവസം കഴിഞ്ഞ് വിടാന്ന് ഡോക്ടർ പറഞ്ഞേ. ആറ് സ്റ്റിച്ചുണ്ട് തലയുടെ പുറകില്.
ഓ കഷ്ടം. എന്നാലും എന്തൊരടിയാടാ അശോക നീ അടിച്ചത്. വിസയുടെ കാലാവധി തീരാൻ ഇനി ആറു ദിവസം കൂടിയുള്ളൂ. അതിനു മുമ്പ് ആ വിസ അശോകന്റെ കയ്യിലെത്തണം. പിന്നെ എൻ്റെ ബാപ്പ ഡിസ്ചാർജായി വരുന്നതിന് മുമ്പ് നമ്മുടെ നിക്കാഹ് നടത്തണം.
എങ്ങനെ
രജിസ്റ്റർ മാരേജ്
നടക്കോ?
ഉം, നടത്തണം. എല്ലാം ശരിയാക്കിയിട്ട് ഞാൻ അറിയിക്കാം. നാളെ നടന്നില്ലെങ്കിൽ എൻ്റെ ഐശുവിൻ്റെ മാത്രമല്ല അൻ്റെയും ജമാലിൻ്റെ നിക്കാഹ് ഈ ജമ്മത്ത് നടക്കൂല. അതാ പറഞ്ഞത്, രണ്ട് നിക്കാഹും നാളെ നടക്കണം.
അതിന് ജമാലിക്കോട് പറയണ്ടേ?
അവനോട് കാലത്ത് പറയാം. അവൻ ഇപ്പോഴും വിചാരിച്ചിരിക്കണത് ഞാൻ നിന്നെ കെട്ടാൻ പോണെന്നാ. അതങ്ങനെ ഇരിക്കട്ടെ. നാളെ രജിസ്റ്റർ ഓഫീസിൽ വെച്ച് എല്ലാം അറിയുമ്പോൾ അവനതൊരു സസ്പെൻസായിരിക്കും. കുറച്ച് കാര്യം കൂടി എനിക്ക് ചെയ്തു തീർക്കാനുണ്ട്. ഐശുവിനോട് സമയം പറയണം. അതിലും വലിയ പ്രശ്നം വിസയാ.
അപ്പൊ അശോകൻ ചേട്ടന്റെ വിസ കൊടുക്കാൻ തന്നെയൊക്കെ തീരുമാനിച്ചാ?
അതെ, ഇപ്പൊ എന്നേക്കാൾ ഈ ജോലിയുടെ ആവശ്യം ഓനാ. ഓൻ അവിടെ ചെന്നാൽ എനിക്കുള്ള വിസ ശരിയാക്കി തരും. ഇന്ന് രാത്രി തന്നെ മാമ അറിയാതെ നീ ആ വിസ പൊക്കണം.
അതെങ്ങനെ? എനിക്കാകെ പേടി തോന്നണ്, ബാപ്പെങ്ങാനും അറിഞ്ഞ എന്റെ റബ്ബേ.
ഹാ, നീ പേടിക്കാതിരി. പടച്ചോ നമ്മുടെ കൂടെയുണ്ട്, ആരും അറിയില്ല. ഹാ, പിന്നെ നാളത്തെ രജിസ്റ്റർ മാരേജിന്റെ കാര്യം മറക്കണ്ട. ഹാ.
ഓഹോ, അപ്പൊ ആരും അറിയാതെ രജിസ്റ്റർ മാരേജ് നടത്താനാ പരിപാടിയല്ലേ? പടച്ചോനാടാ ഇതിപ്പോ എന്റെ കൺമുമ്പിൽ കാണിച്ചത്. എന്റെ ആ പെണ്ണിനെ നീ നിക്കാഹ് കഴിക്കണത് എനിക്കൊന്ന് കാണണം. ശരിയാക്കി തരാടാ, അന്നെ ശരിയാക്കി തരാ.
പഠിച്ചോനെ, തുറയണില്ലല്ലോ. ഇതൊക്കെ ഫെവിക്കോളോ ചുട്ടിച്ചു വെച്ചേക്കണ. പഠിച്ചോനെ, ഈ വിസ വരാനാണ് ബുദ്ധിമുട്ട്. ഇതിപ്പോ വന്ന വിസ നോക്കിയെടുക്കാനാ ബുദ്ധിമുട്ട്.
എടി നിക്കടി അവിടെ, എടി ലൈല നിന്നോടാ പറഞ്ഞത്, നിക്കാൻ അവിടെ.
അൻവർക്ക, വേഗം വണ്ടിയെട്, പുറകെ ബാപ്പയുണ്ട്.
എടി നിക്കടി, നിക്കടി അവിടെ.
ആ അടച്ചോ?
എവിടെ ഈ ചെയ്താൽ അവിടെ പോയി കിടക്കുകയാണ്.
എനിക്ക് കാണില്ല,
ഞാനും നോക്കി, അവനിവിടെ എങ്ങുമില്ല.
എടി ആമിന, എവിടെ?
ഇനിയിപ്പോ എന്ത് ചെയ്യും?
നീ വിഷമിക്കാതിരി, വഴിയുണ്ടാക്കാം.
എടാ അൻവറേ, വണ്ടി നിർത്ത,
അല്ല ബാപ്പ,
വണ്ടി നിർത്തടാ, നിർത്ത, അവിടെ നിർത്ത. അല്ലാ അല്ലോ, പുണകലാണ് വായിക്കാതെ കയറി.
നിങ്ങളെന്താണ് കാലത്തെ മുറ്റത്ത് കമിഴ്ന്ന് കിടന്ന് മണ്ണ് തിന്നണത്?
അല്ലോ അല്ലോ, ഓള് പോയടി, അന്റെ ഉമ്മ.
ആര്? ഏ,
അല്ലോ, എടി അന്റെ മോള് അൻവറിന്റെ കൂടെ കാറേ കയറി പോയെന്ന്. ആ
അതാണാ കാര്യം. അതെന്നും പോണതല്ലേ. ആ നിങ്ങക്കെന്താണ്?
ചെയ്താനേ, ഇതെന്നും പോണ പോലെ അല്ല. അവർ രജിസ്റ്റർ കച്ചേരി പോയി നിക്കാഹ് നടത്താൻ പോയതാ
നേരാണാ? നിങ്ങളോട് ആര് പറഞ്ഞ്?
ജമാല്. അതുകൊണ്ട് ഓളെ നമ്മൾ മുറിക്കകത്ത് പൂട്ടിയിട്ടതാ. ആ ബാതിൽ എങ്ങനെയോ തുറന്ന് അവള് പുറത്തിയാടി.
എന്നിട്ട് ജമാൽ എന്തിയേ?
ഓൻ രാവിലെ തന്നെ അങ്ങോട്ടാ പോയില്ലേ.
അല്ലാ, ഞമ്മക്ക് തല കറങ്ങണ്.
ആ ഈ അവിടെ കിടന്ന് കറങ്ങും.
ആഹാ, ഇങ്ങള് പൊടിക്കുന്ന് ഓർത്താണ് ഞമ്മക്ക് തല കറങ്ങിയത്. എന്നിട്ട് ഇങ്ങളിത് എങ്ങോട്ടാ? ഏ,
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ പൊയ്ക്കോളൂ.
അതെ, അടിക്കൊന്നും വേണ്ട, ദേഹം നോവിക്കാതെ ഒന്ന് വരട്ടിയാ മതി. ഓൻ പേടിച്ച് ഈ നിക്കാഹിന്ന് പിന്മാറും.
താൻ ഇത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാലെങ്ങനാ? ഒന്ന് വരട്ടിയാ പേടിച്ചോടാൻ അയാളെന്താ കൊച്ചുട്ടിയാ? എന്നാ പിന്നെ തനിക്ക് പോയി വരട്ടിക്കൂടെ? താൻ ഉദ്ദേശിക്കണ പോലെ പേടിക്കണമെങ്കിലേ ഒന്ന് രണ്ടെണ്ണം കൊടുക്കേണ്ടി വരും.
അടിക്കാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല അല്ലേ? എന്നാ പിന്നെ ശരീരം നോവിക്കാതെ ഒന്നോ രണ്ടോ അടി അടിച്ചോ.
അത് വേണ്ടത് എന്താണെന്ന് വെച്ചാ ഞാൻ എൻ്റെ പിള്ളേരോട് പറഞ്ഞോളാം. താൻ ആ നമ്പരൊന്ന് പറഞ്ഞേ.
Double three one three seven four.
ഇതേത് നമ്പരാ?
ഇതെന്റെ വീട്ടിലെ ഫോൺ നമ്പർ.
തൻ്റെ ഫോൺ നമ്പർ പറയാനല്ല പറഞ്ഞത്, ആ കാറിന്റെ നമ്പര്.
ഓ, അവന്റെ കാറിന്റെ നമ്പറല്ലേ? K L seven B D three seven one five. അതെ, കാറടിച്ച് പൊളിക്കാൻ പോവുകയാണോ?
കാറ് തല്ലി പൊളിക്കാനല്ലടോ, അവനെ തിരിച്ചറിയണ്ടേ?
അതിന് വഴിയുണ്ട് അവനെ തിരിച്ചറിയാൻ. അവൻ എന്നെക്കാൾ കുറച്ചുകൂടി സൗന്ദര്യമൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ. ഒരുപാടൊന്നുമില്ല, കുറച്ച്.
തനിക്കൊന്ന് പോയി തരാമോ? എന്റെ ദൈവമേ.
മീനേ ചാളേ ആവോലിയേ, മീനേ ചാളേ. അയ്യോ എന്റെ പടച്ചോനെ, ഈ പണ്ടാരക്കാലം പിന്നെയും വന്നാ. എന്റെ പടച്ചോനെ, അയ്യോ പോടാ. ഈ മുടിഞ്ഞ സൈക്കിളിൽ കേറാനും പറ്റില്ലല്ലോ.
നിങ്ങൾ രണ്ടുപേരും കൂടി പോയി ജമാലെ കണ്ടുപിടിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. ഞാൻ പോയി ഐഷുനെ കൂട്ടി രജിസ്റ്റർ ഓഫീസിൽ എത്തിക്കോളാം. ഹാ, നിങ്ങൾ അങ്ങോട്ട് എത്തിയാ മതിന്ന്.
അതിനിപ്പോ ഈ സമയത്ത് ജമാലിനെ എവിടെ പോയി നോക്കാനാ?
ഹാ, ഇവിടെ അടുത്തെവിടെയെങ്കിലും കാണും. നിങ്ങളൊന്ന് പോയി അന്വേഷിക്ക്. അവനെ കണ്ടുപിടിച്ചില്ലേ കാര്യങ്ങളാകെ പുലിവാലാവും. പടച്ചോന്റെ സഹായം കൊണ്ട കാര്യങ്ങൾ ഇവിടം വരെ എത്തിച്ചത്.
പഠിച്ചോനെ, എനിക്കാണെങ്കിൽ കൈയും കാലും വരച്ചിട്ട് വയ്യ.
ആ, നീ ബേജാറാവേണ്ടിരി, ഓൻ നമുക്ക് കണ്ടുപിടിക്കാം.
അല്ല, ഇനിയിപ്പോ അവൻ വല്ല സംവിധായകരുടെ വീട്ടിൽ പോയി കാണോ?
ഏയ് ഇല്ല, ഷർട്ടും ഷൂസൊക്കെ മുറി തന്നെ ഉണ്ട്.
ഓ, അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും അവൻ ഇവിടെ എവിടെയെങ്കിലും കാണും. നിങ്ങളാ പിള്ളച്ചന്റെ കടയിലോ അവൻ സ്ഥിരം പോകാറുള്ള സ്ഥലങ്ങളിലോ പോയി നോക്ക്.
എന്റെ പൊന്നെ, എന്റെ ലൈല ഇപ്പൊ എവിടെ പോയി നോക്കും നമ്മള്? ശേ, ഓരോന്ന് കുനിച്ചു തന്നെ വരവേ.
ഇതെന്താ ബാഗൊക്കെ ആയിട്ട് നമ്മളതിനെ ഒളിച്ചോടുന്നല്ല.
തിരിച്ചു വരുമ്പോ വീട്ടിൽ കേട്ടില്ലെങ്കിലോ, അതുകൊണ്ട് എന്റെ സാധനങ്ങളൊക്കെ എടുത്തതാ.
എന്നാ വേഗം കേറ്.
എങ്ങും കാണില്ലല്ലോ.
പേടിക്കണ്ട, നമുക്ക് എവിടെയെങ്കിലും കണ്ടുപിടിക്കാന്ന്. ദേ പോണു ജമാലി.
എവിടെ?
ഡാ ജമാലേ,
ഏ
നിന്നെ എന്നോട് എവിടെയൊക്കെ നടന്നെന്നറിയോ?
ഉം എന്താ കാര്യം? നിങ്ങളീ പറഞ്ഞൊക്കെ നേരാണോ?
അതേടാ, നിനക്കെന്താ വിശ്വാസമായില്ലേ?
പഠിച്ചോണ്ടാണേ നേരാണിക്ക.
എന്റെ പടച്ചോൻ,
എന്താടാ പറയടാ.
എന്താണിക്ക?
എന്നോട് ക്ഷമിക്കണം അൻവറെ. ഞാനെല്ലാം അറിഞ്ഞപ്പോഴേക്കും വൈകിപ്പോയടാ. ഒരിക്കലും ആരും ചെയ്യാൻ പാടില്ലാത്ത പാവോടാ ഞാൻ നിന്നോട് ചെയ്ത.
സാരല്ല, തെറ്റിദ്ധാരണ മൂലം ചെയ്തതല്ലേ നീ. നിന്നെ പോലെ തന്നെ ഞങ്ങളും തെറ്റുകാരാ. നിന്നോടല്ല, മറച്ചു വെച്ചതുകൊണ്ടല്ലേ.
ഇവിടെ ഇങ്ങനെ കൂടി നിക്കല്ലേ, കുറച്ചങ്ങോട്ട് നീങ്ങി നിക്ക്.
ആരെ ബോധിപ്പിക്കാനാ ഇവിടെ നിന്നിങ്ങനെ കണ്ണീരൊടുക്കണേ? ഇത്ര നീചനാവാൻ ആരൊക്കെ കഴിഞ്ഞു? എന്റെ അൻവറിക്ക എന്നോട് എന്ത് തെറ്റാ ചെയ്തേ? നോക്കിയോ, ഈ ചെയ്തതിനൊക്കെ ഈ അനുഭവിക്കും. പടച്ചോൻ എന്നെ അനുഭവിപ്പിക്കും. നിങ്ങളെപ്പോലൊരു ദുഷ്ടനെയാണോ ഇത്രയും നാളും നമ്മൾ മനസ്സിൽ കൊണ്ടു നടന്ന് സ്നേഹിച്ചത്? നിങ്ങളെ പോലൊരുത്തനെ നിക്കാഹ് കഴിക്കാൻ ആഗ്രഹിച്ച എന്നോട് പടച്ചോൻ പോലും പൊറുക്കില്ല. എന്റെ ഇങ്ങനെ നിക്കാഹ് നടത്താനായിട്ട് മുന്നിട്ടിറങ്ങിയ മനുഷ്യനോടാ നിങ്ങളെ ക്രൂരത കാണിച്ചത്. ഉള്ളോണ്ട് അൻവറിക്ക നിങ്ങൾ ഒരുപാട് സ്നേഹിച്ചിരുന്നു. എന്നിട്ട് നിങ്ങള്
ലൈല, ഞാൻ
വേണ്ട, ഇനി നാവ് കൊണ്ട് എന്റെ പേര് പറയണ്ട. നിങ്ങൾ എനിക്കിനി കാണണ്ട, എനിക്ക് വെറുപ്പാ.
ഈ കൈ കൊണ്ടാ അന്യ അൻവറെ നമ്മൾ ഊട്ടി വലുതാക്കിയത്. ഇതെങ്കിലും നമ്മൾ ചെയ്തില്ലെങ്കിൽ പടച്ചോ ഞമ്മളോട് പൊറുക്കൂല. ഓനേക്കാൾ അല്പം കൂടുതൽ അന്നെ നമ്മൾ സ്നേഹിച്ച് അത് തെറ്റായിരുന്നെന്ന് ഇപ്പൊ ഞമ്മക്ക് തോന്നണ്.
ചെറുപ്പം മുതലേ ഒന്നിച്ച് കളിച്ചു വളർന്നവരല്ലേ ഞങ്ങള് രണ്ടാളും. എന്തിനാടാ ജമാലെ ഇത് ചെയ്തത്? ഞങ്ങളെക്കാളും ഓൻ അന്നെയാടാ സ്നേഹിച്ചിരുന്നത്.
തിരിച്ചറിവില്ലാതെ ചെയ്തു പോയതാ. ഇങ്ങനെയൊക്കെ ആവുമെന്നറിഞ്ഞില്ല. എന്നെ എത്ര വേണേലും തല്ലിക്കോളൂ, ശപിച്ചോളൂ, പക്ഷെ ആരും എന്നെ വെറുക്കരുത്. പിഴച്ചു പറ്റ എന്നെ ഉപേക്ഷിക്കാതെ വളർത്തി വലുതാക്കിയതിനും സ്നേഹിച്ചതിനും എന്റെ കൽബ് നിറയെ പെരുത്ത് നന്ദിയുണ്ട് എല്ലാവരോടും. ബാപ്പയാരെന്ന് പോലും അറിയാത്ത എനിക്ക് ഒരു ബാപ്പയുടെ സ്നേഹവും വാത്സല്യം നിങ്ങൾ തന്നു. പടച്ചോനേക്കാൾ മേലെയാണ് മാമ എന്റെ ഗൾഫിൽ നിങ്ങൾക്കുള്ള സ്ഥാനം.
ജമാലെ.